S I R പ്രകാരം കേരളത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്നവരെ സംബന്ധിച്ച കൗതുകകരമായ ഒരു കണക്കിതാ പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നിലെത്തിയ നിയമസഭാ മണ്ഡലങ്ങളിലുള്ളവരാണ് പുറത്താകുന്ന വോട്ടർമാരിലേറെ പേരും. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നും രണ്ടും സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങളിൽ നിന്നാണ് പുറത്താകുന്നവരിൽ ഇരുപത്തിരണ്ട് ശതമാനം വോട്ടർമാരും. സുരേഷ് ഗോപി വിജയിച്ച Thrissur ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം പുറത്താകുന്നത് ലക്ഷക്കണക്കിന് വോട്ടർമാരാണ്. കഴക്കൂട്ടവും നേമവും വട്ടിയൂർക്കാവും മുതൽ മഞ്ചേശ്വരം വരെ ഇത് തന്നെ സംഭവിക്കുന്നു. ഈ പാറ്റേൺ എങ്ങനെ വന്നു എന്നതാണ് സി പി ഐ എമ്മും കോൺഗ്രസും ഉയർത്തുന്ന ചോദ്യം. വ്യാജ വോട്ടർമാരിലൂടെയാണ് ബി ജെ പി കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കിയത് എന്ന ആക്ഷേപത്തിന് ശക്തി പകരുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ. വിശദമായി നോക്കാം. ആദ്യം ആർ ഡി എക്സ്ട്രാ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖകൾ പ്രകാരം അൻപത്തെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് വോട്ടർമാരാണ് Thiruvananthapuram നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് പുറത്താകുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും അധികം പേർ പുറത്താകുന്നതും Thiruvananthapuram ത്താണ്, ഏകദേശം ഇരുപത്തെട്ട് ശതമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാമതെത്തിയ മണ്ഡലമാണിത്. പുറത്താകുന്നവരുടെ എണ്ണം കൂടുതലുള്ള മറ്റ് മണ്ഡലങ്ങൾ വട്ടിയൂർക്കാവും നേമവും കഴക്കൂട്ടവും. മൂന്നും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങൾ. വ്യാജ വോട്ടർമാരിലൂടെയാണ് ബി ജെ പി മുന്നേറ്റമെന്ന ആക്ഷേപങ്ങൾക്ക് ശക്തി പകരുന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. സുരേഷ് ഗോപിക്ക് അഞ്ഞൂറ്റി അൻപത്തൊൻപത് വോട്ട് ഭൂരിപക്ഷം ലഭിച്ച Thrissur മണ്ഡലത്തിലെ ഇരുപത്തൊൻപതാം ബൂത്തിൽ പുറത്താകുന്ന വോട്ടർമാരുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തേഴാണ്. ഇതിൽ മുന്നൂറ്റി മുപ്പത്തിനാല് പേരെയും കണ്ടെത്താനായിട്ടില്ല. നഗരമണ്ഡലങ്ങളിൽ മാറിപ്പോകുന്ന വോട്ടർമാരുടെ എണ്ണം വർദ്ധിക്കാറുണ്ട്. എന്നാൽ ആറ്റിങ്ങലും മഞ്ചേശ്വരവും ഉൾപ്പെടെ ബി ജെ പി ലീഡ് ചെയ്യുന്ന മണ്ഡലങ്ങളിൽ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ അജ്ഞാത വോട്ടർമാരുണ്ടെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സി പി ഐ എമ്മും കോൺഗ്രസും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനൊരുങ്ങുകയാണ്. R D X News Malayalam.
പുറത്താകുന്നത് വ്യാജന്മാരാണോ എന്ന സംശയമാണ് ഉയരുന്നത്. അജ്ഞാത വോട്ടർമാർ കൂടുതൽ ബി ജെ പി മുന്നിലെത്തിയ മണ്ഡലങ്ങളിലാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. SIR ഇൽ പുറത്താകുന്നത് ഏറെയും ബി ജെ പി ചേർത്ത വ്യാജന്മാരാണ് എന്നതാണ് ഇപ്പോൾ ഉയർന്നിരുന്ന ആരോപണം. Thiruvananthapuram മണ്ഡലത്തിൽ പുറത്തായത് അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പേരാണ്. ആകെ വോട്ടർമാരുടെ ഇരുപത്തിയെട്ട് ശതമാനം. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലും ആയിരക്കണക്കിന് പേർ പുറത്താണ്. Thrissur ഇൽ വോട്ടർ പട്ടികയിൽ കണ്ടെത്താനാകാത്തത് ലക്ഷക്കണക്കിന് വോട്ടർമാരെയാണ്. ലോക്സഭാ മണ്ഡലത്തിലെ ബൂത്ത് ഇരുപത്തിയൊൻപതിൽ മാത്രം മുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ അജ്ഞാതരാണ് എന്ന് സ്ഥിരീകരണമുണ്ട്. ആറ്റിങ്ങലും മഞ്ചേശ്വരത്തും ആയിരക്കണക്കിന് വോട്ടർമാർ അജ്ഞാതരായി. അസാധാരണം, സംശയകരം, പരാതി നൽകാനൊരുങ്ങി എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് സി പി ഐ എമ്മും കോൺഗ്രസും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Thrissur മണ്ഡലത്തിൽ വോട്ട് ചേർത്ത ബി ജെ പി നേതാക്കളും പ്രവർത്തകരും വോട്ട് മാറ്റി എന്ന സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി Thrissur ഇൽ വോട്ട് നിലനിർത്തി. കുടുംബം വോട്ട് Thrissur ഇൽ നിന്ന് മാറ്റി. സുരേഷ് ഗോപിയുടെ സഹോദരനും കുടുംബവും Thrissur ഇലെ വോട്ട് ഉപേക്ഷിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണനും Thrissur ഇലെ വോട്ട് മാറ്റി. പാലക്കാട് തൃത്താല സ്വദേശി ബി ജെ പി വനിതാ നേതാവ് ഉമാമണികണ്ഠനും Thrissur ഇലെ വോട്ട് ഉപേക്ഷിച്ചു. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ താൽക്കാലികമായി വ്യാപകമായി വോട്ട് ചേർത്തു എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഗൗരവതരമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സാഹചര്യം. മറ്റുള്ളവർ എന്ന ഗണത്തിൽപ്പെടുത്തി വോട്ടർമാരെ വ്യാപകമായി ഒഴിവാക്കുന്നു എന്ന് രാഷ്ട്രീയ കക്ഷികൾ പറയുന്നു. മാറ്റുന്നത് അഞ്ച് വിഭാഗക്കാരെയാണ്: മരിച്ചവർ, കണ്ടെത്താനാവാത്തവർ, താമസം മാറിയവർ, ഇരട്ട വോട്ടുള്ളവർ, മറ്റുള്ളവർ. മറ്റുള്ളവർ എന്നതിന് കൃത്യമായ നിർവചനം വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്. കണ്ടെത്താനാകാത്തവർ എന്ന പേരിൽ ഒഴിവാക്കിയവരെ കണ്ടെത്തി Palakkad C P I M പട്ടിക തയ്യാറാക്കിയിട്ടുമുണ്ട്. സനീഷ്, ഇത് വളരെ വിചിത്രമായ ഒരു സാഹചര്യമാണ്. കാരണം കണ്ടെത്താനാവാത്തവർ എന്ന മട്ടിൽ ധാരാളം പേരെ ഒഴിവാക്കുന്നു. അതിലേറ്റവും പ്രധാനമായും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, ആ പാർലമെൻറ്റിലെ തെരഞ്ഞെടുപ്പിലെ കണക്ക് ഓർമ്മയുണ്ടല്ലോ, ബി ജെ പി അടുത്ത തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. കാരണം നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതും എത്തിയിരിക്കുന്നു. അങ്ങനെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ വലിയ വിജയസാധ്യതയിലേക്ക്, വിജയ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയസാധ്യതയിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നു എന്നൊക്കെയായിരുന്നു അന്നത്തെ വിശകലനം. അവിടെയാണ് ഇപ്പോൾ ഈ അജ്ഞാതരുടെ കൊഴിഞ്ഞുപോക്കുണ്ടാവുന്നത്.
നിശ്ചയമായിട്ടും ഇതിനകത്ത് Thrissur ഇൽ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ കുടുംബവും ഉണ്ണികൃഷ്ണനെ പോലുള്ള നേതാക്കളും ഒക്കെ അങ്ങോട്ടും ചേർത്തതിന് നമുക്കൊരു കാരണം കണ്ടെത്താം. കാരണം Thrissur അവർ ബി ജെ പി ഫോക്കസ് ചെയ്ത് വെച്ചിരുന്നു, വിജയിക്കണം എന്നാഗ്രഹിച്ചിരുന്നു, വിജയിക്കാൻ വേണ്ട ജോലി ചെയ്തിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കൊരു എം പി ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ അവിടേക്ക് വോട്ട് മാറി ചേർത്തു എന്ന് പറഞ്ഞാൽ അതിനകത്ത് ടെക്നിക്കലി തെറ്റൊന്നുമില്ലാത്തതാണ്. അതുകൊണ്ട് ആ കാര്യത്തെ എന്തും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ അതവർ ആ മിഷൻ പൂർത്തിയാക്കിയതിന് ശേഷം അവർ അവരവരുടെ സ്ഥലത്തേക്ക് പോകുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾ, ആ സഹോദരനും മറ്റുമൊക്കെ ഇങ്ങോട്ട് അവരുടെ യഥാർത്ഥ സ്ഥലത്തേക്ക് താമസം മാറ്റിയതിൽ കുറ്റപ്പെടുത്താൻ മാത്രം ഒന്നുമില്ല. പല കാര്യങ്ങൾ പരിഗണിച്ച് വരുമ്പോൾ ഇത് ശരിയല്ലല്ലോ എന്ന് പറയാമെന്നല്ലാതെ സാങ്കേതികമായിട്ട് അതിനെ കുറ്റപ്പെടുത്താനൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മിഷൻ കഴിഞ്ഞു, അവർ പോകുന്നു. പക്ഷേ ഇതിനകത്ത് ഈ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ കാര്യം ക്ലീൻ ചെയ്യുമ്പോഴേക്ക് S I R വരുമ്പോഴേക്ക് പോകുന്നത് ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നെല്ലാമാണ് എന്ന രാഷ്ട്രീയ സാഹചര്യമാണ് അങ്ങേയറ്റം അത്ഭുതകരമായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. ഇതിപ്പോൾ തന്നെ എന്ന് വെച്ചാൽ ഈ തദ്ദേശ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനം വരുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഒരു പതിനേഴ് പതിനെട്ട് ശതമാനം വോട്ടൊന്നും ബി ജെ പിക്കില്ല, ഒരു പതിനാറിലേറെ ശതമാനം മാത്രമേ ഉള്ളൂ, വല്ലാത്ത തോതിൽ വർദ്ധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതെല്ലാം കൂടെ നോക്കുമ്പോഴാണ് ആ കഴിഞ്ഞ തവണ നമ്മൾ എസ് I ആറിൻ്റെ വിശദാംശങ്ങൾ സംസാരിച്ചപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു സുഹൃത്തിനെ കോട്ട് ചെയ്തൊരു കാര്യം പറഞ്ഞിരുന്നു.
പതിനാല് പോയിൻറ്റ് ഏഴ് ഒന്ന്.
എനിക്കത് വീണ്ടും ഓർമ്മ വരികയാണ്. അതായത് ഹർഷ, അദ്ദേഹം പറഞ്ഞത് എന്തിനാണ് S I R എന്ന് ചാടിപ്പിടിച്ചിപ്പോൾ പെട്ടെന്ന് ബീഹാറിൽ നടപ്പാക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വേണ്ട സമയമില്ലാതെ പെട്ടെന്ന് ശരിയാക്കുന്നത് എന്ന് വെച്ചാൽ ഇത് ക്ലീനിങ് പ്രോസസ്സാണല്ലോ. അതായത് വോട്ടർ പട്ടികയ്ക്കകത്തുള്ള ശരിയല്ലാത്ത, ജീവിച്ചിരിപ്പില്ലാത്ത അല്ലെങ്കിൽ യഥാർത്ഥ വോട്ടർമാരല്ലാത്ത ആളുകളെല്ലാം ഒഴിവാക്കിയിട്ട് ഇത് ക്ലീൻ ചെയ്യുക, വോട്ടർ പട്ടിക ക്ലീൻ ചെയ്ത് സുതാര്യമായ കൂടുതൽ പെർഫെക്റ്റ് ആയിട്ടൊരു വോട്ടർ പട്ടിക ഇറക്കാൻ വേണ്ടിയിട്ട് അവർ പോകുന്നു എന്നാണല്ലോ ഇതിന് ഉദ്ദേശം വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രക്ക് സമയമില്ലാതെ പെട്ടെന്ന് അവർ വോട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്നത് കേന്ദ്ര സർക്കാരും മറ്റും എന്നൊരു ചോദ്യം എൻ്റെ എൻ്റെ മുന്നിലേക്ക് വെച്ചിട്ട് ആ ഇടതുപക്ഷക്കാരനായുള്ള സുഹൃത്ത് എന്നോട് പറഞ്ഞത്, അതിന് കാരണം അവർ ധാരാളമായിട്ട് കള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട്, വ്യാജമായ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. അത് ഇവിടെ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും അവരുടെ മിഷനാണ്. അതായത് ഇല്ലാത്ത വോട്ടുകൾ ചേർത്ത് പലതരത്തിൽ വ്യാജത്തിലൂടെ അവർ വിജയിക്കുന്നു. അങ്ങനെ വിജയിച്ച് സ്വാഭാവികമായിട്ടും വോട്ട് ചോരി സംഭവങ്ങളൊക്കെ വന്ന് രാഹുൽ ഗാന്ധി എന്തോ ഫൗൾ പ്ലേ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ രാഹുൽ ഗാന്ധി പ്രത്യേകിച്ചും വളരെ പ്രചണ്ഡമായിട്ടുള്ള പ്രചാരണത്തിലൂടെ ഈ സംഗതിയെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും മുന്നിലേക്ക് ചർച്ചയ്ക്ക് വെച്ചതോടെ, കുറേയേറെ ഉദാഹരണങ്ങൾ മുന്നോട്ട് വെച്ചതോടെ ഇനി എന്ത് ചെയ്യും? ഇനി വോട്ടർ പട്ടിക ഇങ്ങനെ സൂക്ഷ്മമായിട്ട് മറ്റുള്ളവർ പരിശോധിക്കുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങൾ ക്ലീൻ ചെയ്യണം. അതുകൊണ്ട് ആദ്യം വിജയിക്കാനായിട്ട് ഒരുപാട് വ്യാജ വോട്ടുകളും വ്യാജ സംവിധാനങ്ങളും ചേർത്ത് വെച്ചു. പിന്നീട് വിജയിക്കാനായിട്ട് ആ ഇത് ഇങ്ങനെ വിജയിച്ചത് ഇങ്ങനെയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കാൻ ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നു. ആ ക്ലീനിങ് പ്രോസസ്സാണ്. ആ സെക്കൻഡ് ടേമിലെ ആദ്യം ചേർത്ത വ്യാജ വോട്ടുകളെ ഇല്ലാതാക്കിയിട്ട് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സാണ് ഈ ഇപ്പോൾ നടക്കുന്ന S I R. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇക്കാര്യങ്ങൾ നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നിർബന്ധിതമായിട്ട് പല സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്നത് എന്ന് ആ ഇടതുപക്ഷ സുഹൃത്ത് അപ്പോൾ പറഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. നമ്മൾ ആർ ഡി എക്സ് ഇവിടുന്ന് ഞാൻ ഹർഷനോട് പറയുമ്പോൾ ഞാനത് സമ്പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ടല്ല ഈ പറയുന്നതെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ കണക്കുകൾ കാണുമ്പോൾ ഹർഷ, നമുക്ക് തോന്നുന്നത് എന്താണ്? ഈ പറഞ്ഞത് ശരിയായിരിക്കുമോ എന്നൊരു തോന്നലല്ലേ ഉണ്ടാവുന്നത്. ബി ജെ പിക്ക് വോട്ട് ശതമാനം കൂടിയ സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ S I R കഴിഞ്ഞപ്പോൾ ഒരുപാട് വോട്ടുകൾ പോവുകയാണ്, അവിടെ ഇല്ല, ആ വോട്ടുകൾ ഒഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ നേരത്തെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ടുകൾ സമാഹരിക്കാനായിട്ട് ഇങ്ങനെ വ്യാജങ്ങൾ മുന്നോട്ട് വെക്കുകയും ഇപ്പോൾ എസ് I ആറിലൂടെ കൃത്യമായിട്ട് പരിശോധിക്കുമ്പോൾ അതൊന്നും ഇല്ലാത്ത വോട്ടുകളാണ്, വോട്ടർമാരാണ്, വ്യാജന്മാരാണ് എന്ന് ബോധ്യപ്പെട്ട് തള്ളപ്പെടുകയും ചെയ്യുന്നു എന്നത് ഈ ഇടതുപക്ഷ സുഹൃത്ത് പറഞ്ഞ ഈ അങ്ങേയറ്റം മോശമായിട്ടുള്ള, ശരിയാണെങ്കിൽ അങ്ങേയറ്റം കുറ്റകരമായിട്ടുള്ള ഒരു ഫൗൾ പ്ലേ ഈ വോട്ടർ പട്ടികക്കകത്ത് നടന്നോ, ബി ജെ പി സംവിധാനങ്ങൾ നടത്തിയോ എന്ന സംശയം ഉണ്ടാക്കുകയാണ് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ വിവരങ്ങൾ നിശ്ചയമായിട്ടും വരും ദിവസങ്ങൾ വരേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്കൊരു കൺക്ലൂഷനിലേക്കോ ജഡ്ജ്മെൻറ്റിലേക്കോ എത്താൻ പറ്റൂ. പക്ഷേ ഇപ്പോഴാ സംശയം ബലപ്പെട്ട് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം, അതായത് കണ്ടെത്താനാവാതെ പോയ ആളുകൾ എന്ന മട്ടിൽ അജ്ഞാതരായ വോട്ടർമാർ ആ ആ നിലയ്ക്ക് ഏതെങ്കിലും ഒരു സി പി ഐ എമ്മിൻ്റെയോ അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ ലീഗിൻ്റെയോ ഒക്കെ ഉറച്ച മണ്ഡലത്തിൽ ഈ നിലയ്ക്ക് അവർക്ക് വോട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ ആദ്യം പ്രതികരിക്കുക ആരായിരിക്കും? ആ പാർട്ടിയിലെ, അതായത് അവിടെ ആരാണോ കരുത്തർ അവരാണ് ആദ്യം പ്രതികരണവുമായി രംഗത്ത് വരിക. ഇവിടെ എന്താണ്, ഈ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ മണ്ഡലങ്ങളിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു കുഴപ്പം കാണേണ്ട ആദ്യം കാണേണ്ടവരല്ലേ ബി ജെ പി? കാരണം അവരുടെ മണ്ഡലങ്ങളിൽ നിന്ന്, അവർക്ക് പ്രതീക്ഷയുള്ള അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ നിന്ന് ഇത്രയധികം വോട്ടുകൾ, അജ്ഞാത വോട്ടുകൾ എന്ന മട്ടിൽ ഒഴിവാക്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആദ്യം അവർ പ്രതിഷേധിക്കണ്ടേ? അവർക്കൊരു പ്രതിഷേധവും ഇല്ല. ഇപ്പോൾ ഇതിപ്പോൾ അന്വേഷിക്കണം എന്ന് പറയുന്നത് സി പി എമ്മും കോൺഗ്രസും ഒക്കെയാണ്. അല്ലാതെ ഇവരാരും ബി ജെ പി ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും കൗതുകകരമായ വസ്തുത. അതും ഏതൊക്കെ മണ്ഡലമാണ്? വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, ഒല്ലൂർ, Thrissur, കാട്ടാക്കട, നാട്ടിക, അങ്ങനെ എല്ലാം ആറ്റിങ്ങൽ കഴിഞ്ഞ തവണ മികച്ച പ്രകടനം നടത്തിയ ആറ്റിങ്ങൽ, ഇരിങ്ങാലക്കുട, അങ്ങനെയൊക്കെയുള്ള ബി ജെ പി മികച്ച പ്രകടനം നടത്തിയ ഒന്നാമതെത്തി എന്ന്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് വെച്ചാൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തിയ സ്ഥലത്തൊക്കെയാണ് ഈ വലിയ വോട്ട് ചോർച്ച.
എല്ലാം ബി ജെ പി മണ്ഡലം, ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടെന്ന് പറയും നമ്മൾ.
അതിനുശേഷം SIR വരുന്നത്. അപ്പോൾ സനീഷ് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് അതിൽ നിശബ്ദരായിരിക്കുകയും ഇതിലൊരു പരിഭവവും പ്രതിഷേധവും അവർക്കില്ലെങ്കിൽ ഒരു സംശയമില്ലാതെ നമുക്ക് ഉറപ്പിക്കാം ഇതിലെന്തോ ഒരു കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന്. അല്ലെങ്കിൽ സംശയിക്കാം, ആ കാര്യത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് സംശയിക്കാവുന്ന സാഹചര്യം തന്നെയുണ്ട്. ഇവിടെ ഈ നിലയ്ക്കുള്ള ഒരു വ്യാജമായ വോട്ട് ചേർക്കൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു അട്ടിമറി നടന്നിട്ടുള്ളത്. ഇതൊക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധി അന്ന് കണക്ക് വെച്ച് പറഞ്ഞത്. രാഹുൽ ഗാന്ധി അന്ന് വെച്ച കണക്കിൽ ഇത്രയും എണ്ണമില്ല എന്നുള്ളത് കൂടി ഓർക്കണം. കേരളത്തിലെ ഇത്രയും പ്രദേശത്ത് നമ്മൾ ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ആലോചിച്ച് നോക്ക്, ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളാണ് ആ നിലയ്ക്ക് ഒഴിവാക്കപ്പെടുന്നത് ഒരു മണ്ഡലത്തിലാണ്. അപ്പോൾ അതിനേക്കാൾ വലിയ കണക്കായത്. ഒരു മണ്ഡലത്തിലെ മൊത്തം വോട്ടിൻ്റെ ഏതാണ്ട് ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് ഒഴിവാക്കപ്പെടുന്നു ഒറ്റ ഒറ്റയടിക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതേക്കുറിച്ച് മിണ്ടുന്നില്ല. ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറ്റ് വേറെ പട്ടികയാണ്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക പ്രകാരം വോട്ടെടുപ്പ് നടന്നപ്പോൾ ബി ജെ പിയുടെ ശതമാനം എത്രയായിരുന്നു? പതിനാല് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമായി ചുരുങ്ങി.
ആ പതിനാറ് പോലും ഇല്ല.
അതായത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിൻ്റെ ചാനൽ മാത്രമാണ് ഒരു പതിനാറ് ശതമാനം നേരത്തെ അനുവദിച്ചത്. ഞാനത് വിശ്വസിച്ചു കേട്ടോ. നമ്മളത് ആർ ഡി എക്സിൽ ചർച്ചയ്ക്ക് എടുക്കുകയും ചെയ്തു.
അതെ അതെ അതെ
ആ പതിനാറ് ശതമാനത്തിൽ നിന്നല്ലോ. പക്ഷേ അവസാനത്തെ കണക്ക് വരുമ്പം പതിനാല് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമേ ഉള്ളൂ. അപ്പോൾ ആ അത്രയും വലിയ അന്തരം എങ്ങനെയാണ് ഉണ്ടായത്? ഈ അതായത് ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധിക കാലമൊന്നും ആയില്ലല്ലോ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അത്രയും വലിയ അന്തരം ഉണ്ടാവുക? അപ്പോൾ ഇതിൽ തീർച്ചയായും ഒരു അന്വേഷണത്തിൻ്റെ എല്ലാ ഒരു അന്വേഷണം വേണ്ട എല്ലാ സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കാര്യം കൂടെ സംഭവിച്ചിരുന്നു. ഇദ്ദേഹം നമ്മുടെ വി ശിവൻകുട്ടി മന്ത്രി, അദ്ദേഹം പറഞ്ഞിരുന്നു Thiruvananthapuram ത്ത് മാത്രം, Thiruvananthapuram ത്ത് ഈ പറയുന്ന വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ മാത്രം പന്തീരായിരം ഫ്ലാറ്റുകളിൽ ഫ്ലാറ്റ് പന്തീരായിരം ഫ്ലാറ്റുകളുടെ പേരിൽ ഇതുപോലെ വ്യാജ വോട്ടർമാരെ ചേർക്കുന്നു എന്ന ഒരാരോപണം വി ശിവൻകുട്ടി നടത്തിയിരുന്നു. അത് ആ സമയത്തെല്ലാവരും പന്തീരായിരം ഫ്ലാറ്റുകളൊക്കെ എങ്ങനെ അവിടെ കണ്ടെത്താനുണ്ടോ, ഒഴിഞ്ഞു കിടക്കുന്ന പന്തീരായിരം ഫ്ലാറ്റുണ്ടോ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളിൽ തട്ടിപ്പോയെങ്കിൽ അതങ്ങനെ തട്ടിപ്പോവേണ്ടതല്ല. തീർച്ചയായും അതൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതാണ് എന്നത് തന്നെയാണ് സാഹചര്യം. മാത്രമല്ല, ഇപ്പോൾ വോട്ടർ പട്ടിക, ഇതിപ്പോൾ കരട് പട്ടിക ഇരുപത്തി മൂന്നാം തീയതിയാണ് വരുന്നത്. പതിനഞ്ചാം തീയതിയാണ് ഈ ഒഴിവാക്കിയവരുടെ സഹ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി കരട് വോട്ടർ പട്ടിക വരും. ആ കരട് വോട്ടർ പട്ടിക വരുന്നത് മുതൽ അന്തിമമായ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് വരെ അതാത് പ്രദേശങ്ങളിൽ സംഘടനാ സ്വാധീനമുള്ള സ്ഥലത്തെല്ലാം, അല്ലെങ്കിൽ സംഘടനയെ പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസും സി പി എമ്മും ഒക്കെ എത്ര വോട്ടർമാർ വന്നു പോകുന്നു, പുതുതായി ഇനി ആരൊക്കെ വരുന്നു, കൂടുതൽ വോട്ടർമാർ ചേർക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കേണ്ട സാഹചര്യം കൂടി ഉണ്ട് എന്ന് അവരെ ഓർമ്മപ്പെടുത്തുക കൂടി വേണം ഈ ഘട്ടത്തിൽ. ഇതിനെല്ലാം ശേഷവും Thiruvananthapuram ത്ത് B J P Thrissur model vote ചേർക്കൽ നടത്തുന്നു എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നത്. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, Thiruvananthapuram മണ്ഡലങ്ങളിലായി പന്ത്രണ്ടായിരത്തിലധികം ഫ്ളാറ്റുകളുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പാകത്തിൽ ഇവിടങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ വന്ന് താൽക്കാലികമായി താമസമാക്കിയിട്ടുണ്ട് എന്നൊക്കെ മന്ത്രി വി ശിവൻകുട്ടി ആരോപിച്ചിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികളുടെ ഈ ആരോപണത്തിന് S I R കണക്കെടുപ്പിന് പിന്നാലെ വന്ന നമ്മളിപ്പോൾ പരിശോധിച്ച കണക്കുകൾ ബലം പകരുന്നുണ്ട്. ബി ജെ പി മികച്ച പ്രകടനം നടത്തിയ മണ്ഡലങ്ങളിൽ നിന്ന് മാത്രമായി എങ്ങനെ എസ് I ആറിൽ അസാധാരണമായ കൊഴിഞ്ഞുപോക്കുണ്ടാകണം? എല്ലായിടത്തും കടന്നു ചെന്ന് പരിശോധിക്കാൻ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾക്കാകില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണം അങ്ങേയറ്റം ഗൗരവമായി കണ്ട് മേൽനടപടി എടുക്കണമെന്ന് ആർ ഡി എക്സും ആവശ്യപ്പെടുന്നു. ഒരിടവേളയിലേക്ക്.